കാട്ടിലെ സുന്ദരി ചെടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Spiral ginger, Costus specious, crepe ginger എന്നീ പേരിലറിയപ്പെടുന്ന ചെടിയാണിത്. പല രാജ്യത്തും ഈ പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ ആനക്കൂവ, channa kuva, mala vayanb, കുളക്കോയി തണ്ട് എന്നെല്ലാം പറയും. മറ്റു പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ചെടിക്ക് സ്പൈറൽ ജിഞ്ചർ എന്ന് പേര് വരാൻ കാരണം ഇതിൻ്റെ തണ്ട് റൗണ്ട് ഷേപ്പിലാണ് പോകുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, റൗണ്ട് ഷേപ്പിലായതുകൊണ്ടാണ് ഇതിൻ്റെ ലീഫൊക്കെ ഒരു ഭാഗത്തായിട്ട് നമുക്ക് തോന്നുന്നത്. സാധാരണ നമ്മുടെ ചെടി കാണുമ്പോൾ നമ്മുടെ രണ്ട് സൈഡിലും അപ്പുറം ഇപ്പുറം ഇലകളുണ്ടാവും. പക്ഷേ ഇതിന് ഒരു ഭാഗത്ത്, അതായത് മറുഭാഗത്തില്ലാതെ ഒരു ഭാഗത്ത് മാത്രമായിട്ടാണ് റൗണ്ട് ഷേപ്പിൽ പോകുന്നതുകൊണ്ട് ഇതിൻ്റെ ഇലകൾ കാണുന്നത്. ഇതിൽ നല്ല വെളുത്ത പൂക്കളാണ് കേട്ടോ ഉള്ളത്. നല്ല വെളുത്ത പൂക്കളും അതുകൂടാതെ ഇതിൻ്റെ തണ്ട് നല്ല മെറൂൺ കളറുള്ള തണ്ടാണ് കേട്ടോ ഉള്ളത്. അതുപോലെ തന്നെ പൂമട്ടുണ്ടാകുന്ന സമയത്ത് അതും നല്ല ഡാർക്ക് മെറൂൺ ആയിട്ടാണ് നമുക്ക് കാണുന്നത് കേട്ടോ. എല്ലാ തണ്ടിൻ്റെയും മുകൾ ഭാഗത്ത് ഒരു ബൊക്ക പോലെയാണ് ഈ പൂമട്ടുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ഞാനൊന്ന് പറിച്ചെടുക്കാൻ നോക്കുകയാണ്. നോക്കുമ്പോൾ അത് പെട്ടെന്നൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഇത് കുറച്ചൊരു ഉറപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് ചെടിയുടെ ടോപ്പ് ഭാഗത്ത് നല്ലൊരു ബൊക്ക പോലെ, പിന്നെ ഇതിലുള്ള പൂക്കൾ, അതായത് പൂമൊട്ടുകൾ എല്ലാം ഓരോ വലുപ്പത്തിലാണെങ്കിൽ അത് നാലെണ്ണം ഒരേ വലുപ്പത്തിലാണെങ്കിൽ നാലും കൂടി വിരിയുമ്പോൾ ശരിക്കൊരു ബൊക്കമായിട്ട് തോന്നും കേട്ടോ. അപ്പം ഇതിങ്ങനെ കാണിക്കാൻ എല്ലാ പൂക്കളും ഒരുപോലെ വിരിഞ്ഞിട്ടില്ല, അതാണ് ഇതിങ്ങനെ കാണിച്ചു തരാത്തത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു പൂക്കൾക്ക് ഒരുപാട് ആയുസൊന്നുമില്ല, ഒരു ദിവസത്തെ ആയുസാണ് കേട്ടോ. ഇത് നേരം വെളുക്കുമ്പോഴേക്ക് വിരിയുന്നുണ്ട്. ഇപ്പോൾ രാത്രിയാണ് വിരിയുന്നതെന്ന് അറിയില്ല. രാവിലെ തന്നെ നമുക്ക് എത്ര നേരത്തെ എണീച്ചാലും ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞിട്ട് കാണാം. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴേക്ക് അത് കൊഴിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചെടിയാണെങ്കിൽ നമുക്കറിയാം ഇത് കാട്ടിലും അതുപോലെ തന്നെ നാട്ടിൻ പുറങ്ങളിലും വിജനമായ സ്ഥലത്തും ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിലൊക്കെയാണ് കേട്ടോ ഈ ഒരു ചെടി ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കുഞ്ഞു തൈ ഞാൻ പറിച്ചെടുത്താണ്. കുഞ്ഞു തൈ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു അടിവശത്ത് ഒരു കിഴങ്ങുണ്ട്. ആ കിഴങ്ങിൽ നിന്നാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ വിത്ത് വീണിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു കിഴങ്ങാണ് ഇതിൻ്റെ പ്രധാന കണ്ടൻറ്റ് എന്ന് പറയുന്നത്. കാരണം ഈ കിഴങ്ങിന് ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ള ഒരു കിഴങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു കിഴങ്ങ് നമുക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളാട്ടോ ആ കിഴങ്ങിനുള്ളത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ് കേട്ടോ. തൊട്ടാൽ നമുക്ക് നല്ലൊരു മിനുസുള്ള ഒരു നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ലീഫാണ്. അപ്പം ലീഫ് പ്ലാന്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഒരു ആയുർവേദത്തിലും അതുപോലെ തന്നെ ആധുനിക വൈദ്യശാസ്ത്രത്തിലൊക്കെ തന്നെ ഇതിൻ്റെ കിഴങ്ങ് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. കാരണം ഇതിൻ്റെ കിഴങ്ങ് വെച്ചിട്ട്, അതായത് ഒരു ഇഞ്ചി പോലത്തുള്ള ഒരു ചെറിയൊരു സുഗന്ധമുള്ള ഒരു കിഴങ്ങാണ് അടിയിലുള്ളത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെറിയ തൈ പറിച്ചത് കൊണ്ടാണ് അതിൻ്റെ കിഴങ്ങിന് ഇത്രത്തോളം വെളുപ്പില്ലാത്തത്. അപ്പോൾ നമ്മൾ വലിയ ചെടിയൊക്കെ പൊരിച്ചെടുക്കുകയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ അടിയിൽ ഇഞ്ചി പോലത്തെ ഒരു കിഴങ്ങുണ്ടാകും. അപ്പോൾ ആ കിഴങ്ങ് നമുക്ക് കഷായം വെച്ചിട്ടോ അതുപോലെ തന്നെ അതിൻ്റെ അരച്ചിട്ടുമൊക്കെയാണ് ഇവർ മരുന്നിൽ കൂട്ടുന്നത്. അപ്പം പല നാട്ടിലും പല രാജ്യത്തുമാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഔഷധ ഗുണങ്ങളാണ് ഈ ഒരു ചെടി, ഈ ഒരു ഇതിൻ്റെ ആ ഒരു കിഴങ്ങിനുള്ള കേട്ടോ. അപ്പോൾ കിഴങ്ങ് ഇങ്ങനെ നമുക്കറിയാം, നമ്മൾ കാട്ടുകൂവ, ആനക്കൂവ എന്ന് പറഞ്ഞില്ല ഇതിന്. ഇപ്പോൾ ശരിക്കും നമ്മൾ കൂവല്ലേ, നമ്മൾ കൂവ കാച്ചി കുടിക്കുന്ന അത് നമ്മളെ പിന്നെ അതുപോലെ തന്നെ കാട്ടുകൂവ അതൊരു ഒരു ഇഞ്ചി പോലത്തെ കിഴങ്ങെടുത്തിട്ടാണ് അതിന് ചെറിയ നല്ലൊരു മണം ഉണ്ടാകും അല്ലേ, നല്ലൊരു മണം ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്നാണ് നമ്മളിതിൻ്റെ അരച്ചിട്ട് ആ പൊടി എടുക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഈ കിഴങ്ങ് അരിച്ച് പൊടി എടുത്തിട്ടൊക്കെ നന്നായിട്ട് മരുന്നിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു പ്രതിവിധിയും കൂടിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ആ കിഴങ്ങ്. ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു പ്രതിവിധിയാണ് ഈ ഒരു കിഴങ്ങ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് പിന്നെ വേണമെങ്കിൽ പറിച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് നമ്മുടെ ചട്ടിയിലൊക്കെ നട്ടു കൊടുക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിലായതുകൊണ്ട് ഉണങ്ങിപ്പോയ പൂക്കളൊന്നും ഇതിൽ നിന്ന് ആരും എടുക്കാനില്ലല്ലോ, എടുത്തിട്ടില്ല. നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ മെക്സിക്കൻ പെറ്റോണിയൻ്റെ പൂവ് നമുക്കറിയാം ഒരു ദിവസത്തെ ആയുസ്സുള്ളതിന്. അപ്പോൾ അത് ഉണങ്ങിപ്പോകുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്, ഉണങ്ങിയ പൂക്കളൊക്കെ ഒഴിവാക്കും. ഇപ്പോൾ റോസാ ചെടിയൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ഉണങ്ങിയ പൂവ് വേഗം നമ്മൾ കട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു ചെടി പിന്നെ വിജനമായ സ്ഥലത്ത് അല്ലെങ്കിൽ നിൽക്കുന്നത് കൊണ്ട്, അതായത് എൻ്റെ വീട്ടിൻ്റെ ബാക്കിലുള്ള ഒരു പറമ്പിൽ നിൽക്കുന്ന ചെടിയാണ്, ആരും വളർത്തിയ ചെടിയൊന്നല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ഉണങ്ങിയ പൂക്കളൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി ഉണങ്ങിയ പൂവുകളൊക്കെ പോക്കി നമ്മളൊരു ചട്ടിയിലേക്കൊക്കെ മാറ്റി കൊടുത്ത് നട്ടിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ആ ഒരു തൈ ഞാൻ എടുത്തത് നടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഒരു ജൂലൈ ലാസ്റ്റ് ആകുമ്പോഴേക്ക് ഇതിൽ പൂക്കൾ വരും. അപ്പോൾ ഒരു 5-6 മാസത്തോളം ഇതുപോലെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവും കേട്ടോ, ഉണ്ടാവും, കൊഴിഞ്ഞു പോകും, ഇങ്ങനെ നിൽക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നറിയില്ല, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ്, അതായത് നമുക്ക് അറിയാതെ പോവുകയാണ്, ഒരുപാട് മെഡിസിനൽ പ്ലാന്റ് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. തഴുതാമുണ്ട്, അതുപോലെ തന്നെ കിയാർനെല്ലുണ്ട്, അതുപോലെ തന്നെ മുക്കുറ്റുണ്ട്, അതുപോലെ നമുക്കറിയാം നീല ശംഖുപുഷ്പമുണ്ട്, വെളുത്ത ശംഖുപുഷ്പമൊക്കെ തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരുപാട് മെഡിസിനൽ പ്ലാന്റ് നമുക്ക് പ്രകൃതി തന്നെ തരുന്നുണ്ട്. അതൊന്നും നമ്മൾ അറിയാതെ പോകുന്നത്. അപ്പോൾ ഈ ഒരു ചെടി അത്ര നിസ്സാരക്കാരനല്ല. ഈ ഒരു ചെടി നല്ലൊരു